എന്റെ എല്ലാ കൂട്ടുകാർക്കും mallu junction ന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരുപാട് സന്തോഷത്തിലാണ് കേട്ടോ. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് യൂട്യൂബിന്റെ പേയ്മെന്റ് കിട്ടിയ ദിവസമാണ്. നിങ്ങൾ ടൈറ്റിലും തമ്പനയിലൊക്കെ കണ്ടു കാണും. എനിക്ക് ഇന്ന് യൂട്യൂബിന്റെ പേയ്മെന്റ് എന്റെ അക്കൗണ്ടിലോട്ട് വന്നു. അപ്പോൾ ഒരുപാട് നാളായിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേയ്മെന്റ് കയ്യിലോട്ട് കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് യൂട്യൂബ് തുടങ്ങിയ കാലത്ത് തൊട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജ് ഒക്കെ ചോദിക്കുന്നവർ, നിങ്ങൾക്ക് യൂട്യൂബ് പേയ്മെന്റ് കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നവരോടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് എൻ്റെ ഈ യൂട്യൂബിന്റെ ഒരു ജേർണിയെ പറ്റിയിട്ടാണ്. എനിക്ക് എത്ര KD അല്ലെങ്കിൽ എത്ര എത്ര രൂപ എൻ്റെ അക്കൗണ്ടിലോട്ട് വന്നെന്നും, അല്ലെങ്കിൽ എങ്ങനെയാണ് ഞാനിത് ഏൺ ചെയ്തതെന്നും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്നവരുണ്ട് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ ഡീറ്റെയിൽസിലേക്ക് പോകാം അല്ലേ.
പുതിയൊരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഇല്ലേ, അതൊന്ന് എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ കേട്ടോ. എത്ര രൂപ അല്ലെങ്കിൽ എത്ര KD എനിക്ക് ഈ യൂട്യൂബ് ചാനലിലൂടെ ഇപ്പം എനിക്ക് ഏൺ ചെയ്യാൻ സാധിച്ചു എന്ന് നിങ്ങളോട് പറയുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനുണ്ടായ ഒരു സാഹചര്യം എന്താണ് എന്ന് നിങ്ങളോട് പറയണം എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ അതൊന്നും നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. വളരെ അവിചാരിതമായിട്ടാണ് ഇങ്ങനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 1.5 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനൊരു യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങുന്നു. കാര്യമായിട്ടുള്ള എനിക്ക് ക്യാമറകളോ മറ്റുള്ള സംവിധാനങ്ങളോ ഒന്നും തന്നെ എൻ്റെ കയ്യിലില്ലായിരുന്നു എന്ന് പറയാം. അത് കയ്യിലുള്ള ഒരു ഐഫോൺ വെച്ചിട്ടാണ് ഞാൻ സാധാരണ വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ ആദ്യകാല വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ വളരെ പണിപ്പെട്ടാണ് ചില കുവൈറ്റ് പോലുള്ള രാജ്യത്ത് നിൽക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ, നമുക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ചില സ്ഥലങ്ങളിൽ പോകുന്നതിനും വീഡിയോസ് എടുക്കുന്നതിനൊക്കെ പലതരത്തിലുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. ചിലരുടെ വീഡിയോ എടുക്കുന്നത് ചിലർക്ക് ഇഷ്ടമല്ല, ചിലത് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലങ്ങളുണ്ട്, നമ്മൾ പറയാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്, പറയാവുന്ന കാര്യങ്ങളുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കി വേണം നമ്മളൊരു വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ അതിൻ്റെ അകത്ത് ഇതൊക്കെ പറയാൻ പറ്റുമോ, ഇതൊക്കെ പറയാൻ കൊള്ളുന്ന കാര്യങ്ങളാണോ എന്ന് നോക്കിയിട്ടാണ് പല കാര്യങ്ങളും ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാറ്. അപ്പോൾ ഞാൻ നിൽക്കുന്ന രാജ്യത്തിൻ്റെ പ്രത്യേകതയാണത്. അപ്പോൾ എനിക്ക് എൻ്റെ വീഡിയോകൾ എല്ലാം പൂർണ്ണമാണെന്നും എല്ലാം നല്ല വീഡിയോസ് ആണെന്നും ഉള്ളൊരു അഭിപ്രായം എനിക്കില്ല. ഒരുപാട് തെറ്റുകളും പരിമിതികളും എനിക്കുണ്ട്. അതിൻ്റെയൊക്കെ കാരണങ്ങൾ ഇതാണ്. ഓരോ വീഡിയോ കഴിയുമ്പോഴും അതിൽ നിന്ന് കൂടുതൽ പഠിക്കാനായിട്ടും അല്ലെങ്കിൽ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ ഇൻഫർമേഷൻസ് നിങ്ങളിൽ എത്തിക്കുക, അല്ലെങ്കിൽ നല്ലൊരു ജോലി നേടാനായിട്ട് സഹായമാകുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു ഉദ്ദേശം മാത്രമാണ് ഈ ഒരു ചാനലിലുള്ളതെന്ന് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ടല്ലോ. എന്ന് കരുതി എനിക്ക് നിങ്ങൾക്ക് ഒരു ജോലി മേടിച്ചു തരാൻ സാധിക്കും എന്നൊരിക്കലും ഞാൻ പറയാറില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഇൻഫർമേഷൻസ് കിട്ടുക, കുവൈറ്റ് എന്ന രാജ്യത്തെക്കുറിച്ചുള്ള കുറേ ഇൻഫർമേഷൻസ്, ഇത് ഒരു ജോലി നേടുന്നതിന് ഇതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് അറിയിക്കുക, ഇതൊക്കെയാണ് ഈ ചാനലിൻ്റെ ഒരു മെയിനായിട്ടുള്ള ഒരു എയിം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും അത് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ തന്ന സപ്പോർട്ടാണ് എനിക്ക് ഇപ്പോൾ ഇതുപോലെ ഒരു ഫസ്റ്റ് ഏണിങ്സ് എന്നുള്ള നിലയിൽ ഒരു എമൗണ്ട് എനിക്ക് കിട്ടാനായിട്ട് കാരണം. അപ്പോൾ എനിക്ക് എത്ര എമൗണ്ട് കിട്ടി എന്ന് നിങ്ങൾക്കറിയാൻ താല്പര്യം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇനി പറയാൻ പോകുന്നത് എനിക്ക് ഈ 1.5 വർഷം കൊണ്ട് എൻ്റെ കയ്യിൽ കിട്ടിയ എമൗണ്ട് എത്രയാണ് എന്നുള്ളതാണ് കേട്ടോ.
ഇതുവരെ എൻ്റെ അക്കൗണ്ടിലോട്ട് എത്ര രൂപ വന്നു എന്ന് ചോദിക്കുന്നവരോട് ഞാൻ പറയട്ടെ, എൻ്റെ അക്കൗണ്ടിലോട്ട് വന്നിരിക്കുന്നത് $112. ചാനൽ മോണിറ്റൈസ് ആയിട്ട് ഇപ്പോൾ ഒരു 7 മാസം ആവുന്നതേ ഉള്ളൂ. 7 മാസത്തെ എമൗണ്ടാണ് ഈ പറഞ്ഞ $112 കേട്ടോ.
യൂട്യൂബുമായി ബന്ധപ്പെട്ട് ഒരു പേഴ്സണൽ ആയിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. കാര്യം എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ ഒരുപാട് ആൾക്കാർക്ക് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ കുറച്ച് നാളത്തേക്കൊക്കെ ഈ ചാനൽ ക്രിയേറ്റ് ചെയ്യും, അതിനുശേഷം കുറച്ച് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യും, അതിനുശേഷം ഇത് വിട്ടിട്ട് അവർ കാര്യങ്ങൾക്ക് പോകും. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലാകുമ്പോഴാണ് കേട്ടോ കൂടുതൽ ആൾക്കാരും ഇങ്ങനെ ഇട്ടിട്ട് പോകാനായിട്ട് കാരണം. കാര്യം ഈ യൂട്യൂബുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കറിയാം, ഇതിനകത്ത് സമയത്ത് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യണം, കറക്റ്റ് ഒരു ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം, കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യണം. ഒരു പാർട്ട് ടൈം ജോലിയായിട്ട് കരുതിയിട്ട് ഈ ഒരു ക്രിയേറ്ററായിട്ട് നിങ്ങൾ വരാതിരിക്കുക. എനിക്കൊരു പറയാനുള്ളൊരു കാര്യം അതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ഫുൾ ടൈം ആയിട്ട് ഈ യൂട്യൂബിലോട്ട് തന്നെ ഇതിനു വേണ്ടിയിട്ട് തന്നെ നിങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ നല്ല നല്ല കണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂട്യൂബിൽ നിന്ന് നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് എന്താണ് വേണ്ടതെന്ന് അറിഞ്ഞാണ് നമ്മൾ കണ്ടന്റുകൾ ക്രിയേറ്റ്. എൻ്റെ ചാനലിൽ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത വ്യൂസൊക്കെ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. നമുക്ക് എത്രത്തോളം വ്യൂസ് കിട്ടുന്നു എന്നതിനനുസരിച്ചായിരിക്കും നമ്മുടെ അക്കൗണ്ടിലോട്ട് പൈസയും കാര്യങ്ങളൊക്കെ വരുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ നല്ല നല്ല കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. നല്ല വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല വരുമാനത്തിൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. കാര്യങ്ങളൊക്കെ വീഡിയോ ഒക്കെ ചെയ്യുന്നതിന്റെ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ യൂട്യൂബുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാർക്കറിയാം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഒരുപാട് പരിമിതികൾ നിന്നുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും നമ്മളെ പല പല വീഡിയോസും ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരു നല്ലൊരു ഏണിങ്സ് എനിക്ക് നേടാൻ സാധിച്ചത് നിങ്ങളുടെ ഒരു സഹകരണങ്ങൾ കൊണ്ട് മാത്രമാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്ത നിങ്ങളുടെ സഹകരണങ്ങൾ കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും എമൗണ്ട് ഒക്കെ എനിക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിച്ചത്. അതിൽ ഞാൻ നിങ്ങളോട് പ്രത്യേകം thanks പറയുന്നു. ഇനിയുള്ള വീഡിയോസും നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയി എന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിൽ എത്തിക്കാനായിട്ട് എല്ലാ വീഡിയോയിലൊക്കെ പറയുന്ന പോലെ നിങ്ങൾ ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം. നല്ല നല്ല കണ്ടന്റുകളായിട്ട് ഇനിയും ഞാൻ വരുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. യൂട്യൂബുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ടാണ് മെയിൽ ID കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മെയിൽ ഐഡിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നിങ്ങൾ കുറേ പേര് പറയുന്നുണ്ട് മെയിൽ ഞാൻ ചെയ്തു എനിക്ക് റിപ്ലൈ കിട്ടുന്നില്ല എന്നൊക്കെ. സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈ ജോലിക്കിടയിലൊക്കെ ചെയ്യുന്ന സംഭവം ആയതുകൊണ്ട് തന്നെ പലപ്പോഴും ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് നിന്നിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളുമായി ബന്ധപ്പെടുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും നമ്മൾ തിരിച്ച് ബന്ധപ്പെടാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട് നമ്മുടെ മെയിൽ ഐഡിയും കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. ദേ ഇപ്പോൾ ഈ വീഡിയോയുടെ താഴെയും ഞാൻ ആ മെയിൽ ID mention ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കുവൈറ്റ് സംബന്ധമായിട്ടുള്ള ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് നമ്മുടെ ഈ മെയിൽ ID use ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഈ മെയിലിന് റിപ്ലൈ തരാനായിട്ട് അല്പം വൈകിയെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. സമയം കിട്ടുന്നതിനനുസരിച്ച് തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലൊക്കെ കാണുന്നുണ്ട്, നിങ്ങളത് സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഫലമായിട്ടാണ് നമുക്ക് നമ്മുടെ ഫസ്റ്റ് ഏണിങ്സ് നമ്മുടെ കയ്യിലേക്ക് എത്തിയിരിക്കുന്നത്. അതിന് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. അപ്പോൾ ഇതുപോലെ ലക്ഷങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും എനിക്ക് ഈ പറഞ്ഞിരിക്കുന്ന ഒരു ചെറിയ എമൗണ്ട് ആണെങ്കിലും എന്നെ തേടി എത്തിയതിൽ ഞാൻ സന്തുഷ്ടനാണെന്ന് നിങ്ങളെ അറിയിച്ചുകൊണ്ട് അതിന് നിങ്ങളോട് നന്ദി പറയുന്നു. ഇനിയുള്ള വീഡിയോസും നിങ്ങൾ കാണുക, നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് നമ്മളെ അറിയിക്കുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമുക്ക് നല്ല നല്ല വീഡിയോസും നല്ല നല്ല കണ്ടന്റുകളൊക്കെ ആയിട്ട് ഇനിയും നിങ്ങളുടെ മുമ്പിലോട്ട് എത്താനായിട്ട് സാധിക്കത്തുള്ളൂ.
1.5 വർഷമായിട്ട് യൂട്യൂബിൽ പണിയെടുത്തതിന് ശേഷം ഇത്രയും എമൗണ്ട് കിട്ടിയിട്ടുള്ളൂ എന്ന് ചോദിക്കുന്നവരടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒന്നും എളുപ്പമായിട്ടുള്ള കാര്യമല്ല. യൂട്യൂബ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു സംഭവമേ അല്ല. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചാനലുകളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുക. നമ്മുടെ അക്കൗണ്ടിലോട്ട് വരുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യൂസിനനുസരിച്ചിട്ടുള്ള എമൗണ്ട് ആയിരിക്കും നമ്മുടെ അക്കൗണ്ടിലോട്ട് വരുന്നത്. നമ്മൾ എത്ര മിനിറ്റുള്ള വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നു എന്നനുസരിച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മുടെ വ്യൂസ് കൂടുന്നതും അല്ലെങ്കിൽ വ്യൂസിലെ എമൗണ്ട് കൂടുന്നതും എല്ലാം. അപ്പോൾ ഇതെല്ലാം കണക്റ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ എൻ്റെ യൂട്യൂബ് വരുമാനത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടിയ സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ ഈ ഒരു സഹായത്തിന് എന്നെ സഹായിച്ച എല്ലാ കൂട്ടുകാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഏറ്റവും നല്ല കണ്ടന്റുകളായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിലെത്തുന്നതാണ്. നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ. നാട്ടിൽ നിന്ന് കുവൈറ്റ് MOHലേക്ക് അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോക്കം കോൺട്രാക്ട് പീരീഡിലുള്ള മെയിലും കാര്യങ്ങളൊക്കെ കിട്ടിക്കാണും. അതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനൽ വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ പ്രൈവറ്റ് ക്ലിനിക്കിൽ കുവൈറ്റിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പ്രോമെട്രിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോയും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. വിസിറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.